ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി പുതിയ ജോലിക്ക് പോവാണെന്ന് കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാണല്ലോ. രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി ഇറങ്ങുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവിടാൻ ദേവിന്ന്. അത് വേണ്ട ആനന്ദേട്ടാ, ഞാൻ പൊക്കോളാം, അതല്ലേ നല്ലത്. അതെങ്ങനെ ശരിയാവും? നീ ആദ്യമായിട്ട് നല്ലൊരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നതല്ലേ, ഞാൻ തന്നെ കൊണ്ടുവിടണം എന്ന് നീ തന്നെ പറയുന്നതായിരുന്നു അതിൻ്റെ ഒരിത്. അല്ല, അച്ഛനും അമ്മയോടും അച്ഛനും അമ്മയോടും എന്തിനാ പറയണത്? എൻ്റെ ഭാര്യേനെ ജോലിക്ക് കൊണ്ടുവിടാൻ അവരോട് അനുവാദം വാങ്ങണോ? അല്ല, എന്നാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ബൈക്കിലോട്ട് കയറ്, ഞാൻ നിന്നെ അവിടെ കൊണ്ട് വിട്ടിട്ടേ പോണുള്ളൂ. അങ്ങനെ ദേവിയും കൊണ്ട് നേരെ ആ ഒരു I T കമ്പനിയിലേക്ക് കൊണ്ടുപോവാ. പോകുന്ന വഴി ദേവി വണ്ടിയിലിരുന്ന് ആലോചിക്കുകയാണ്, ഭഗവാനെ, ഞാൻ ഏത് സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലാണ് നിർത്താൻ പറയുക? എനിക്ക് എവിടെയാ ജോലി? ഞാൻ എവിടെ നിർത്താൻ പറയും വണ്ടി? ഇനി എന്ത് ചെയ്യും ഈശ്വര, ആകെപ്പാടെ പിടിക്കപ്പെട്ടോ എന്ന് അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ വഴിയിൽ ഒരു വലിയൊരു സ്ഥാപനം കാണുന്നുണ്ട് ദേവിയുടെ കണ്ണിൽ. ഉടനെ അവിടെ അങ്ങ് നിർത്താൻ പറയാട്ടോ. അപ്പോൾ തന്നെ ആനന്ദ് ചോദിക്കുന്നത്, ഇവിടെയാണോ നിനക്ക് ജോലി കിട്ടിയത്? ആ, ഇവിടെ തന്നെ. കൊള്ളാലോ, ഇത് നല്ല അടിപൊളി കമ്പനിയാണല്ലോ. എന്തായാലും ഒരു കാര്യം ചെയ്യ്, വാ നമുക്ക് അകത്തേക്ക് കയറാം. അയ്യോ അത് വേണ്ട, ആനന്ദേട്ടൻ പൊക്കോ, ഞാൻ കയറിക്കോളാം. അതെന്താ, ഞാൻ നിന്നെ കൊണ്ട് വിട്ടിട്ട് പോവാം. ഞാൻ എന്താ കൊച്ചുകുട്ടിയാണോ? കാണുന്നവർ വിചാരിക്കില്ലേ കൊച്ചുകുട്ടികളെ സ്കൂളിൽ കൊണ്ട് വിടുന്നത് പോലെ എന്നെ കൊണ്ടാക്കുന്നെന്ന്. അതെനിക്ക് വല്ലാതെ ക്ഷീണമാവും ആനന്ദേട്ടാന്ന്. എന്തൊക്കെയോ തടി തപ്പി ആനന്ദിനെ അവിടെ നിന്ന് പറഞ്ഞു വിടാട്ടോ. അപ്പോൾ ആനന്ദും വിചാരിക്കുന്നുണ്ട്, ശരിയാണ് ദേവി പറഞ്ഞത്, എന്തായാലും നീ ഒന്ന് കയറിപ്പൊക്കോ, ഞാൻ എന്നാ പോവാ, വൈകിട്ട് ഇറങ്ങുമ്പോൾ എന്നെ വിളിക്കണം കേട്ടോ ഇറങ്ങുമ്പോൾ. ആ അതൊക്കെ ഞാൻ വിളിച്ചോളാം ആനന്ദേട്ടാന്ന് പറയാം. എന്നിട്ട് ആനന്ദ് പോകുമ്പോഴത്തേക്കിനും ദേവി പതിയെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്, ആരും എന്നെ കണ്ടിട്ട് എന്താ ഏതാന്നൊന്നും ചോദിക്കില്ലേ, എന്നെ അടിച്ച് ഓടിക്കില്ലേ ഈശ്വര. അകത്ത് പതിയെ കയറിയിട്ട് വീണ്ടും ഇറങ്ങി വന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ ആനന്ദ് പോയി. അപ്പോൾ ഉറപ്പിച്ചു. അങ്ങനെ പിന്നെ തിരിച്ചിറങ്ങി അതിനടുത്തുള്ളൊരു പാർക്കിൽ വന്ന് ഇരിക്കാട്ടോ ബാഗും തൂക്കിക്കൊണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. കുറേ നേരമായിട്ട് അയാൾ ഈ ദേവീനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ദേവി വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇയാൾ ആരാ, എന്നെ പരിചയമുണ്ടോ ഇയാൾക്ക്? അതോ ഇനി എൻ്റെ അച്ഛനെയോ അതോ ബാലച്ചനെയോ ആരെങ്കിലും പരിചയമുള്ളതാണോ? എന്നാൽ പിന്നെ ഞാൻ പെട്ടു, ഇന്ന് തന്നെ എന്നെ എൻ്റെ കള്ളത്തരം പിടിക്കും. എന്തായാലും അറിയാത്ത പോലെ ഇരിക്കാന്ന്. പക്ഷെ അയാൾ കുറേ സമയമായിട്ട് ദേവി തന്നെ നോക്കുക. ദേവിയാണെങ്കിൽ വിചാരിക്കണം, ഈശ്വര, ഞാനിനി എത്ര കാലം ഈ പാർക്കിൽ ഇങ്ങനെ രാവിലെ വന്ന് വൈകിട്ട് വരെ ജീവിതം കഴിച്ചു പോകാൻ പറ്റുമോ, എനിക്ക് ഒരു പിടുത്തവും ഇല്ലല്ലോ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുക. അപ്പോൾ ഇയാൾ പതിയെ അവിടെ നിന്ന് എണീറ്റ് അടുത്തേക്ക് വരുക കേട്ടോ. അയ്യോ ദൈവമേ, എന്നെ പിടിച്ചോ, ഇയാൾ കണ്ടുപിടിച്ചോ ഞാൻ. അങ്ങനെ അയാൾ അടുത്തേക്ക് വരുന്നത് ഉടനെ ദേവി തന്നെ അങ്ങോട്ട് പറയാ, ആ മോളെ എന്നിങ്ങനെ വിളിക്കുമ്പോൾ, ആ ആ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, എനിക്ക് മനസ്സിലായി. അല്ല ഞാനേ ഞാൻ ഇവിടെ വന്നത് വേറൊന്നിനുമല്ല, ഞാൻ ആ I T കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതേ. അവിടുന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ ഈ പാർക്ക് കാണുന്നത്. നല്ല രസമുണ്ട്, കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോവാന്ന് കരുതി വന്നിരുന്നതാട്ടോ. അല്ല മോളെ, അത് ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഗോമതി സ്റ്റോർ ബാലൻ്റെ മരുമകളല്ലേ എന്നല്ലേ എന്നോട് ചോദിക്കാൻ വരുന്നത്? ആ ഗോമതി സ്റ്റോർ ബാലൻ്റെ മരുമകൾ തന്നെയാ എന്നിങ്ങനെ ദേവി തന്നെ അങ്ങോട്ട് പറയാട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ഗോമതി സ്റ്റോറോ ബാലനോ, ഇതൊക്കെ ആരാ? ഏ അറിയില്ലേ അപ്പം നിങ്ങൾക്ക്? ആ എനിക്കറിയില്ല.
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നെന്തിനാണെന്നറിയോ? എനിക്ക് രാവിലെ മുതൽ ഇത് കണ്ടു മോളെ, എൻ്റെ കൈയൊക്കെ കിടുകിടാ വിറയ്ക്കണം കഴിക്കാത്തതിൻ്റെ, എനിക്കൊരു നൂറ് രൂപ തരുമോ എന്ന് ചോദിക്കാട്ടോ. ദേവിയാണെങ്കിൽ ആകെപ്പാടെ ചമ്മിപ്പോയി, എല്ലാം അങ്ങോട്ട് തുറന്ന് പറയുകയും ചെയ്തു. അയ്യോ ഒരു കുടിയനായിരുന്നു, കാശിന് വേണ്ടിയിട്ടായിരുന്നോ? അയ്യോ എൻ്റെ ഇല്ല കേട്ടോ മോളെ, ഒരു അൻപതെങ്കിലും താ. ഇല്ല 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 തരില്ല, എൻ്റെ ഇല്ല, ഞാൻ പോവാം. അയ്യോ കൊച്ചേ ഒന്ന് നിന്നേ, ഒരു മുപ്പത് അല്ലെങ്കിൽ ഒരു ഇരുപതെങ്കിലും തന്നേ, ഒന്ന് പോടോ അങ്ങോട്ട്, രാവിലെ മനുഷ്യനെ ശല്യം ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നവരോട് തിരിക്കാനും സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് ദേവി അവിടെ നിന്ന് തടി തപ്പി പോവാട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ദിരാമ്മ ഗോമതിയോട് പറഞ്ഞിരുന്നല്ലോ അമ്പലത്തിൽ പോകണം, വൈകിട്ട് അവിടെ വെച്ച് എനിക്ക് കാണണമെന്ന്. അവർ അമ്പലത്തിലേക്ക് വരുവാണ് കേട്ടോ. നേരത്തെ വന്ന് കാത്തു നിൽക്കുന്നുണ്ട് ഇന്ദിരാമ്മ. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. രണ്ടുപേരും പരസ്പരം കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തിലും സങ്കടത്തിലുമാണ്, കരയാട്ടോ അവർ. എന്നിട്ട് ഗോമതിയോട് അമ്മ പറയാ, അമ്മയും മകളുവാ, പക്ഷേ പറഞ്ഞിട്ട് എന്ത് കാര്യം, ഒന്ന് കാണണമെങ്കിലോ തൊടണമെങ്കിലോ മിണ്ടണമെങ്കിലോ ഒക്കെ ഒളിച്ചും പാത്ത് വേണം. എൻ്റെ തലയിലെഴുത് ഇതൊക്കെ ഇനി എന്നും മാറുവാവോ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാനായിട്ട് വരുത്തി വെച്ച വെനയല്ലേ അമ്മേ, നീ എന്ത് ചെയ്തു എന്നാ? അല്ല ഞാൻ ബാലേട്ടനോട് ഇറങ്ങി വന്നതാണല്ലോ അവിടെ ഇത്രയും പ്രശ്നമായത്. എൻ്റെ ഏട്ടന്മാർക്ക് ഇത്ര കാലമായിട്ടും എന്നോടൊരു വൈരാഗ്യം തീർന്നിട്ടില്ല. പിന്നെ എൻ്റെ അച്ഛൻ അച്ഛൻ പോലും എന്നെ വെറുത്തിരുന്നൊരു കാലമില്ലായിരുന്നു അമ്മേന്ന് ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, മോളെ അത് നിൻ്റെ തെറ്റായ ധാരണയാ, അച്ഛൻ നിന്നെ വെറുത്തിട്ടില്ല ഒരു കാലത്തും. ഇല്ലമ്മേ എനിക്കറിയാം അച്ഛൻ മരിക്കുന്നതും എന്നെ ഞാൻ കാരണമല്ലേ അച്ഛൻ മരിച്ചത്. അല്ല നീ കാരണമല്ല, ഉറപ്പാണ് ഈ അമ്മ പറയുന്നത്. പിന്നെ അച്ഛന് നിന്നോട് വലിയ കാര്യമായിരുന്നു, ബാലനെ അതിലും വലിയ ഇഷ്ടമായിരുന്നു. നീ ബാലൻ്റെ കൂടെ ഇറങ്ങിപ്പോയതിലും അവനോടൊത്ത് ജീവിച്ചതൊന്നും അച്ഛന് യാതൊരു സങ്കടവും ഇല്ലായിരുന്നു, അത് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റാത്തുള്ള വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആണോ അമ്മേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കണം. പിന്നെ അത് വിശ്വസിക്കാൻ വേണ്ടി നിനക്ക് ഞാനൊരു തെളിവ് തരട്ടെ. എന്താ അമ്മേ ആ തെളിവ്? അല്ല അത് വേറൊന്നുമല്ല, ഞാൻ പറയാൻ പോണ കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം. അച്ഛൻ പിന്നെ വേറെ അതിപ്പം ഞാൻ എന്താ പറയുക, എന്താ അമ്മേ അങ്ങനെ പറയണത്? ഇപ്പം തന്നെ ഏട്ടന്മാർ തന്നെ കണ്ടില്ലേ എന്തൊക്കെ എന്നെ അവിടെ വിളിച്ചുകൊണ്ട് പോയിട്ട് സ്നേഹം കാണിച്ചതും അതിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ പറയണ്ട, അമ്മയോടൊന്നും പറയാൻ കൊള്ളത്തില്ല. ഇതൊക്കെ എന്നോട് വൈരാഗ്യമുണ്ട്, ബാലേട്ടനോടും ഒക്കെ വൈരാഗ്യം വെച്ചിട്ടാണ് പെരുമാറുന്നത്. അപ്പോഴാണ് വീണ്ടും അവർ പറയുന്നത്, മോളെ അങ്ങനെയല്ല, നിന്നോടല്ല അവർക്ക് ദേഷ്യം, ബാലനോടും അല്ല ദേഷ്യം, പിന്നെ ആരോടാ? പ്രതാപവർമ്മയോട്. ഏ എൻ്റെ അച്ഛനോടോ? ആ നിൻ്റെ അച്ഛനോട് തന്നെയാ. പിന്നെ നിന്നോട് അച്ഛനൊരു ദേഷ്യം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു തെളിവ് ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ. എന്താ അമ്മേ കാര്യം? അത് വേറൊന്നുമില്ല മോളെ, കൃഷ്ണമംഗലത്ത് നീ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ കൃഷ്ണമംഗലത്തെ മുഴുവൻ സ്വത്തുക്കളും ആ വീടുൾപ്പെടെ നിന്റെ പേരിൽ എഴുതി വെച്ചിട്ടാ മരിച്ചത്. അത് കേൾക്കുമ്പോൾ തന്നെ ഗോമതി അന്തം വിട്ടു പോവാട്ടോ. അമ്മ എന്താ പറഞ്ഞത്? അതെ ഇതാണ് സത്യം, നിന്നോട് സ്നേഹമില്ലാതിരുന്നെങ്കിൽ അച്ഛൻ ഇത് ചെയ്യുമായിരുന്നോ? അല്ല എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ, ഞാൻ വിശ്വസിക്കില്ല. ആണ്, വിശ്വസിക്കണം, ഇതാണ് സത്യം. അപ്പോൾ ഇത് എൻ്റെ ഏട്ടന്മാർക്കറിയോ? ആ അവർക്കറിയാം. ആ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം നടന്നു വരുന്നത്. അത് ശരി, അപ്പം അതുകൊണ്ടാണല്ലേ എന്നെ അന്ന് ഞാൻ ദേവമംഗലത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എന്നെ സ്നേഹത്തോടെ വിളിച്ചു വരുത്തിയതും ഇത്രത്തോളം ഭയങ്കര സ്നേഹമൊക്കെ അവർ കാണിച്ചത് എൻ്റെ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലായതുകൊണ്ടാണല്ലേ? അതെ, എന്നിട്ട് അവർ എന്നോട് എന്തൊക്കെയാണ് കാണിച്ചതെന്ന് അമ്മയ്ക്ക് അറിയോ? ഞാനതൊന്നും പറയുന്നില്ല എന്ന് വീണ്ടും ഗോമതി പറയാട്ടോ. പക്ഷേ ഗോമതിക്കാകെ അത്ഭുതവും, അച്ഛൻ എന്നാലും എൻ്റെ പേരിലാണോ അമ്മ ഇത്രയും എഴുതി വെച്ചത്? അതേ മോളെ, നിന്നോട് അദ്ദേഹത്തിന് വലിയ സ്നേഹം തന്നെയായിരുന്നു നിൻ്റെ ഭാവിക്ക്. അതുമാത്രമല്ല നാളെക്കുറിച്ച് അദ്ദേഹത്തിന് ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ രണ്ട് സഹോദരങ്ങളുണ്ടല്ലോ നിനക്ക്, ഏട്ടന്മാർ, രണ്ടും കണക്കാ, സ്വത്തിന് വേണ്ടി മാത്രം അടിപിടി കൂടുന്നവന്മാർ. അതുകൊണ്ടാണ് അച്ഛൻ അന്ന് അങ്ങനെ ചെയ്തു വച്ചത്. പക്ഷേ ഇനിയിപ്പോൾ ബാക്കിയെല്ലാം നിൻ്റെ കയ്യിലാണ്, ഞാൻ പറയാനുള്ള പറഞ്ഞു. ഒരു പക്ഷേ നിനക്ക് ഞങ്ങളെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടാം, ഇല്ലെങ്കിൽ നിനക്ക് സ്വത്ത് വേണ്ടാന്ന് വെക്കാം, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ അതൊക്കെ നിൻ്റെ ഇഷ്ടം പോലെയാണ് ഇനി അങ്ങോട്ട് നടക്കേണ്ടത്, അല്ലാതെ അവരുടെ ഇഷ്ടം പോലെയല്ല. അത് ഞാൻ നിനക്ക് വിട്ട് തന്നിരിക്കുന്നു മോളെ എന്ന് പറയാം. അപ്പോൾ ഗോമതി ഭയങ്കര സന്തോഷമാണോ സങ്കടമാണോ എന്തൊക്കെയാണോ അറിയില്ല. പക്ഷേ ഗോമതിയുടെ മനസ്സിലുള്ള ടെൻഷൻ ആദി അനുമോളെക്കുറിച്ചുള്ള കാര്യം അമ്മ പറയാൻ വന്നതായിരിക്കുമെന്ന് ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കുമ്പോൾ കൃഷ്ണമംഗലം മുഴുവനും തൻ്റെ പേരിലാണ്. അതും അച്ഛൻ, ഇത്ര കാലം അച്ഛന് തന്നോട് വെറുപ്പാണെന്ന് വിചാരിച്ചിരുന്ന അച്ഛൻ തന്നെയാണ് തനിക്കിത് എഴുതി തന്നതെന്ന് അറിയുമ്പോൾ ആകെ തകർന്ന് തരിപ്പണായി പോവാണ് കേട്ടോ നമ്മുടെ ഗോമതി. സങ്കടവും സന്തോഷവും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യണമെന്നാ വിശ്വസിക്കാൻ പറ്റാതെ അമ്മയോട് വീണ്ടും വീണ്ടും ചോദിക്കുക, അമ്മേ ഇത് സത്യം തന്നെയല്ലേ? തന്നെ മോളെ, ഇത് സത്യം തന്നെയാണ്, നിൻ്റെ പേര് തന്നെയാണ്, നിനക്കിനി അതെന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നിൻ്റെ ഇഷ്ടം മാത്രമാണ്, നീ അത് കണ്ടും അറിഞ്ഞും ചെയ്യേണ്ടത് നിൻ്റെ കടമയാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. നിൻ്റെ ഏട്ടന്മാരുടെ സ്വഭാവം നന്നായിട്ട് അച്ഛനറിയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചതെന്ന് ഗോമതിയുടെ സത്യം തുറന്നു പറയാട്ടോ. ഗോമതി അങ്ങനെ അന്തമിട്ട് അന്താളിച്ച് നിൽക്കുന്നത് തന്നെയാണ് ഇന്നത്തെ episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. channel ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.